കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവമ്പാടി ട്രഷറിക്ക് മുമ്പിൽ ധർണ നടത്തി. K S K T U Thiruvambady panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ കെ എം മുഹമ്മദ് അലിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ നടത്തിവരുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവമ്പാടി സബ് ട്രഷറിക്ക് മുമ്പിൽ ധർണ നടത്തി. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടി സ്വീകരിക്കുക, കസ്തൂരിരംഗൻ റിപ്പോർട്ട് പൂർണ്ണമായും പിൻവലിക്കുക, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ധർണ കെ എം മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. എം കെ ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പി എം ബഷീർ, ലക്ഷ്മണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ തിരുവമ്പാടി വില്ലേജ് ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല സമരം നടത്തുന്നവരെ കെ എസ് കെ ടി നേതൃത്വത്തിൽ അഭിവാദ്യം ചെയ്തു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.